എല്ലാവർക്കും നമസ്കാരം. Spiritual warfare എന്നുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വിവിധതരം സ്പിരിറ്റുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മടുപ്പിക്കുന്ന സ്പിരിറ്റ്, അതായത് നമ്മളുടെ ജീവിതത്തിൽ മടുപ്പ് കൊണ്ടുവരുന്ന സ്പിരിറ്റ്. അത് ആത്മീയ ജീവിതത്തിലാകട്ടെ ഭൗതിക ജീവിതത്തിലാകട്ടെ നമ്മൾക്കൊരു വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതെ, നമ്മളുടെ ജീവിതത്തെ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതെ നമ്മളുടെ ജീവിതത്തിൽ മടുപ്പ് കൊണ്ടിടും. അതായത് എല്ലാത്തിനും ഒരു മടുപ്പ്, ജീവിതത്തോട് പോലും നമ്മൾക്ക് മടുപ്പ്, ആത്മീയ ജീവിതത്തിൽ മടുപ്പ്, നമ്മളുടെ ഭൗതിക ജീവിതത്തിൽ മടുപ്പ്, നമ്മളുടെ എന്താ പറയുക, അന്നന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങളിൽ പോലും നമ്മൾക്ക് എന്താണ് മടുപ്പ് കൊണ്ടുവരിക. പഠിക്കാൻ മടുപ്പ്, പ്രാർത്ഥിക്കാൻ മടുപ്പ്, വചനം വായിക്കാൻ മടുപ്പ് എന്ന് പറയുന്നത് പോലെ ജോലി ചെയ്യാൻ മടുപ്പ്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, നമുക്കെല്ലാത്തിനും ഒരു മടുപ്പ്. ഈ മടുപ്പ് കൊണ്ടിടുന്നത് ആരാണ്? പിശാചാണ്. ഓക്കെ, അത് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ മടുപ്പിക്കുന്ന സ്പിരിറ്റ് നമ്മളുടെ ഉള്ളിൽ കൊണ്ടിട്ടിട്ട് നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകും? എല്ലാത്തിനോടും ഒരു മടുപ്പ് വരുത്തിയിട്ട് നമ്മളുടെ ജീവിതത്തെ സ്റ്റക്കാക്കി കളയുന്ന ഒരു സ്പിരിറ്റാണ് എന്ത്? ഈ മടുപ്പിൻ്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ മടുപ്പിൻ്റെ സ്പിരിറ്റ് നമ്മളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു എന്ന് തോന്നിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ, ഞാൻ പതിവ് പോലെ പറയാറുള്ളത് പോലെ, ആ സ്പിരിറ്റിനെ അകറ്റി നിർത്തുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊന്നും നമ്മളുടെ ബുദ്ധി കൊണ്ടൊന്നും നമ്മൾക്ക് നടക്കുന്ന കാര്യങ്ങളല്ല. ഓക്കെ, കാരണം ഇതെല്ലാം ഈ ആത്മമണ്ഡലമാണ്. ഓക്കെ, ഈ ആത്മമണ്ഡലത്തിൽ കിടന്നുകൊണ്ട് വ്യാപരിക്കുന്ന സ്പിരിറ്റുകളാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടൊന്നും നമ്മൾക്ക് എന്താണ് ബുദ്ധി കൊണ്ട് നമ്മൾക്കതിനെ നേരിടുവാനായിട്ട് കഴിയത്തില്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ സ്പിരിറ്റിനെ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിൽ തന്നെ നമ്മളിതിനെ നേരിടുവാനായിട്ട് തയ്യാറാകണം. അതിന് നമ്മൾ ആദ്യത്തെ പടി എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത സാഹചര്യം വരും അല്ലേ? ഈ മടുപ്പ് വരുമ്പോൾ നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ പോലും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് നമ്മൾക്ക് പറ്റുന്നത് പോലെയെങ്കിലും നമ്മളൊന്ന് പ്രാർത്ഥിക്കണം. ചിലപ്പോൾ കിടന്നുകൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മൾ ഒരു വാക്കൊന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇനി അതല്ല എങ്കിൽ നല്ല നല്ല പ്രത്യാശയുടെ ഗാനങ്ങളുണ്ടല്ലേ, അതൊക്കെ നമ്മൾ കേൾക്കുക. ഇനി അതല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വചനം വായിക്കാൻ എടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് വായിച്ചങ്ങ് തുടങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾക്കത് വായിക്കുവാനുള്ള ആ ഒരു കൃപ ദൈവം നമ്മൾക്ക് വീണ്ടും തരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മടുപ്പ് വന്നു കഴിയുമ്പോൾ നമ്മൾ അതിനോട് എന്താ പറയുക പ്രതികരിച്ച്, അതിനോട് പോസിറ്റീവായിട്ട് പ്രതികരിച്ച് നമ്മളിങ്ങനെ കയ്യും കെട്ടിയിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മളെ വീണ്ടും പിടിമുറുക്കത്തേ ഉള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. ഓക്കെ, ഈ മടുപ്പ് വന്നു കഴിയുമ്പോൾ നമ്മളുടെ ആരോഗ്യം വരെ ചോർന്നു പോകും. ഓക്കെ, അതൊക്കെ ആക്ച്വലി എന്താണ്? അത് നമ്മളുടെ ശരീരത്തെ ഒന്നും അല്ല അത് ബാധിക്കുന്നത്. ഓക്കെ, നമ്മളുടെ ചിന്താമണ്ഡലങ്ങളിലാണ് ഈ സ്പിരിറ്റ് കൂടുന്നത്, എല്ലാ സ്പിരിറ്റുകളും. ഓക്കെ, നമ്മളുടെ ചിന്തകളെയാണ് എന്ത് ചെയ്യുന്നത്? അതിങ്ങനെ മരവിപ്പിച്ചിടുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ചിന്തകളിൽ ഒരു മരവിപ്പ് കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളുടെ ശരീരം തന്നെ, നമ്മൾക്കറിയാം നമ്മളുടെ ബ്രെയിൻ ആണല്ലേ നമ്മളുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിർദ്ദേശം കൊടുക്കുന്നത്. അപ്പോൾ ഈ ബ്രെയിൻ അവിടെ എന്താ പറയുക, പുള്ളി ഇങ്ങനെ മടുപ്പായിട്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളുടെ ശരീരവും എന്ത് ചെയ്യും? മടുത്തു പോകും. ഓക്കെ, അത് തന്നെയാണ് നമ്മളുടെ ശരീരത്തിൻ്റെ ചില മടുപ്പുകൾക്ക് കാരണം. ഓക്കെ, നമ്മളുടെ ശരീരത്തിൽ നമ്മൾക്കറിയാം ചില ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് അവർ ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല. ചില അസുഖങ്ങളൊന്നും നമ്മൾക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്ന മെയിൻ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഈ മടുപ്പിൻ്റെ സ്പിരിറ്റാണ്. ഓക്കെ, ഉത്സാഹമില്ലാതാക്കുക. നമ്മൾക്കറിയാം, ഇപ്പോൾ ചിലർ വാക്കിങ്ങിന് പോകുന്നവരുണ്ടല്ലേ, രാവിലെ എഴുന്നേറ്റ് വാക്കിങ്ങിന് പോകുന്നവരുണ്ട്. അപ്പോൾ ഈ മടുപ്പ് വന്നു കഴിയുമ്പോൾ നമ്മൾക്കതൊന്നും ചെയ്യാൻ തോന്നത്തില്ല. നമ്മളെന്ത് ചെയ്യും? എവിടെയെങ്കിലും ചുരുണ്ടുകൂടി അങ്ങ് കിടക്കും. അപ്പോൾ കിടന്നു കഴിയുമ്പോഴത്തേക്കും അന്നത്തെ നമ്മുടെ ആ ഒരു എനർജി അങ്ങ് ലോസായി അല്ലേ, അതങ്ങ് നഷ്ടമായി കഴിഞ്ഞു. ഓക്കെ, നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ഇതാണ് എന്ത് ചെയ്യുന്നത്? ഈ മടുപ്പിൻ്റെ സ്പിരിറ്റ് നമ്മളിൽ എന്താക്കും? നമ്മൾക്ക് രോഗമില്ലെങ്കിൽ പോലും നമ്മളെ രോഗികളാക്കി കഴിയുവാൻ വരെ ഇതിനെന്തുണ്ട്? ഈ സ്പിരിറ്റിന് ശക്തിയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഓക്കെ, ഞാൻ എന്ത് സ്പിരിറ്റിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്? മടുപ്പിക്കുന്ന സ്പിരിറ്റ്. ഓക്കെ, നമ്മളുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്നതാണ് ഇത് കേട്ടോ, ഈ മടുപ്പിൻ്റെ സ്പിരിറ്റ്. നമ്മൾക്ക് ഓഫീസുകളിൽ നമ്മൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾക്ക് ജോലി ചെയ്യുവാൻ പറ്റാതെ വരിക. അപ്പോൾ ജോലി ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഈ മടുപ്പ് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ജോലി ചെയ്യാനൊന്നും പറ്റാതെ വരും. അതൊക്കെ നമ്മൾക്ക് ഇത്തിരി ജോലി ഉള്ളെങ്കിൽ പോലും, ഇപ്പോൾ കമ്പ്യൂട്ടറിന് മുന്നിലൊക്കെ നമ്മൾ ഇരിക്കുവാണെങ്കിൽ നമ്മൾക്ക് ഇച്ചിരി ഉള്ളൂ, അത് ഒരു 10 മിനിറ്റ് ജോലി ചിലപ്പോൾ ചെയ്ത് തീർക്കാനുള്ള ഉള്ളൂ എന്ന് വിചാരിക്കുക. നമ്മൾക്കതെന്ത് ചെയ്യും? അതൊരു 10 മണിക്കൂറിൻ്റെ ജോലി പോലെ നമ്മൾക്കതങ്ങ് ഫീൽ ചെയ്യും. അതാണ് എന്ത്? ഈ മടുപ്പിക്കുന്ന സ്പിരിറ്റ് നമ്മളിൽ വ്യാപരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഓർക്കുക, മടുപ്പിൻ്റെ സ്പിരിറ്റ് എവിടെയാണ് കടന്നുകൂടുന്നത്? എല്ലാ സ്പിരിറ്റുകളും, ഓക്കെ, ഈ പൈശാചിക സ്പിരിറ്റുകളെല്ലാം എവിടെയാണ്? നമ്മളുടെ ശരീരത്തിലങ്ങ് കുടിയിരിക്കുകയൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. ഇതെപ്പോഴും ബാധിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ബ്രെയിന്, നമ്മുടെ ചിന്താമണ്ഡലങ്ങളെയാണ് ഇതെപ്പോഴും എന്താ പറയുക, പിടിമുറുക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അപ്പോൾ അതിനെ പിടിമുറുക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അങ്ങ് മന്ദഗതിയിലാകും. അങ്ങനെ ആയിക്കഴിയുമ്പോഴാണ് നമ്മൾ ഡോക്ടർമാർക്ക് പോലും ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്ത രോഗാവസ്ഥയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. പലപ്പോഴും ഡോക്ടറുടെ അടുത്ത്, എൻ്റെ ഡോക്ടറെ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ശരീരവേദനയാണ്, മേലുവേദനയാണ്, എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഒന്നിനൊരു ഉഷാറ് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പറയും, 100 പരാതികൾ പറയും. അവർക്ക് എന്താ പറയുക, അവർക്ക് തന്നെ അതിന് ഉത്തരവില്ല. അതിനവർ ആ ടെസ്റ്റ് ചെയ്യും, ഈ ടെസ്റ്റ് ചെയ്യും, അവിടുത്തെ ടെസ്റ്റ് ചെയ്യും, ഇവിടുത്തെ ടെസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു 100 ടെസ്റ്റുകൾ എഴുതി തരും. അപ്പോൾ ഇതിനകത്തെല്ലാം നോർമലായിരിക്കും. പക്ഷേ നമ്മൾക്കൊട്ട് ഇതിനകത്തുനിന്നൊരു മോചനമൊട്ടില്ല താനും. ഡോക്ടേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റിൽ എന്താണ്? നമ്മൾ ഗുഡാണ്, നമ്മളുടെ ആരോഗ്യം ഹെൽത്തിയാണ്, നമ്മൾക്ക് ഒരു പ്രോബ്ലവുമില്ല. പക്ഷേ നമ്മൾക്ക് എന്താണ്? നമ്മൾ സിക്കാണ് അല്ലേ? നമ്മളുടെ ബോഡിയിൽ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ ശരീരത്തിലൊക്കെ നമ്മളെന്താണ്? സിക്കാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത് എന്താണ്? ഈ എന്താ പറയുക, മടുപ്പിൻ്റെ സ്പിരിറ്റാണ് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ മടുപ്പിൻ്റെ സ്പിരിറ്റ് എന്താണ്? നമ്മളെ രോഗികളാക്കി കളയും. ഓക്കെ, നമ്മളുടെ ജീവിതത്തെ കൂച്ചുവിലങ്ങിട്ട് കളയുന്ന ഒരു സ്പിരിറ്റാണ് എന്ത്? ഈ മടുപ്പിക്കുന്ന സ്പിരിറ്റ് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. കേൾക്കുമ്പോൾ നമ്മൾക്ക് തോന്നും, ഓ ഇത് എത്ര വലിയ ഈസി ഒന്നും അല്ല എന്ന് തോന്നും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഈ spiritual warfare എന്ന് പറയുന്ന ഈ സബ്ജക്റ്റ് എടുത്തപ്പോൾ തൊട്ട് തന്നെ എന്താ പറയുക, അത് ഒന്നാമത് വ്യൂസ് കുറയുന്നു, അപ്പോൾ ഉണ്ടായിരുന്ന വ്യൂസിനെ കഴിഞ്ഞും കുറഞ്ഞു പോകുന്നു. അങ്ങനെ എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും എനിക്ക് തന്നെ ഒരു ഇത് വേണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്ത ഇങ്ങനെ എൻ്റെ ഉള്ളിലേ അങ്ങ് വരുവാൻ തുടങ്ങും. ഇതങ്ങ് മുൻപോട്ട് കൊണ്ടുപോകണോ പറയണോ എന്നൊക്കെയുള്ളൊരു ചിന്ത തന്നെ എൻ്റെ ഉള്ളിൽ വന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരിക്കലും നമ്മളെ ഇത് എന്താ പറയുക, ഈ പൈശാചിക സ്പിരിറ്റുകളെ നമ്മൾ റിവീൽ ചെയ്യുക അല്ലേ, അവൻ്റെ ആ ഒരു സീക്രട്ടുകൾ വെളിപ്പെടുത്തുക ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, അവൻ മാക്സിമം ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാതിരിക്കാൻ ഈ പിശാച് എന്ത് ചെയ്യും, ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഈ മിനിസ്ട്രി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയുന്നവരെ പോലും ഇതെന്ത് ചെയ്യും, അങ്ങ് മടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് വരും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ മടുപ്പിക്കുന്ന സ്പിരിറ്റ് എന്ന് പറയുന്നത് ഒരു ചെറിയ സ്പിരിറ്റല്ല, അത് നമ്മളുടെ ജീവിതത്തെ കാർന്ന് കാർന്ന് തിന്ന് കളയുന്ന സ്പിരിറ്റാണ് എന്ത്, ഈ മടുപ്പിക്കുന്ന സ്പിരിറ്റ്. അത് നമ്മൾ മറക്കരുത് കേട്ടോ, അത് ഡേഞ്ചറാണ്. കാരണം പലപ്പോഴും നമ്മളെ രോഗികളാക്കി കളയുന്ന, അതായത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ രോഗികളാണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല, എന്നാൽ നമ്മൾ രോഗികളാണ് താനും. ഇങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുവാണ് എന്ത് ചെയ്യുന്നത്, ഈ മടുപ്പിക്കുന്ന സ്പിരിറ്റ് ചെയ്യുന്നത്. ഓർക്കുക, നമ്മളുടെ ഡെയിലി നമ്മളുടെ റൊട്ടീനുകളൊക്കെ ഒന്ന് നിന്ന് പോയാലത്തെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കും. നമ്മൾക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുവാൻ പറ്റാത്തൊരവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കും. നമ്മൾക്ക് ഈ മടുപ്പ് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഭക്ഷണത്തോട് പോലും എന്ത് തോന്നും, വിരക്തി തോന്നും അല്ലേ. അപ്പോൾ നമ്മൾക്ക് വേണ്ടുന്ന ന്യൂട്രീഷൻസുകൾ, നമ്മൾക്ക് വേണ്ടുന്ന പ്രോട്ടീനുകൾ, നമ്മൾക്ക് വേണ്ടുന്ന മിനറൽസുകൾ ഒന്നും നമ്മളുടെ ബോഡിയിലോട്ട് ചെല്ലാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ രോഗത്തിൻ്റെ പിടിയിലകപ്പെടും. രോഗത്തിൻ്റെ പിടിയിലകപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ മരണപ്പെടുവാൻ വരെ ഇടയായിത്തീരും. അപ്പോൾ ഓർക്കുകയും കേൾക്കുമ്പോൾ അത് ഒരു ചെറിയ സ്പിരിറ്റായിട്ട് നമ്മൾക്ക് തോന്നും. പക്ഷേ അല്ലേ അല്ല കേട്ടോ, ഇത് മറഞ്ഞിരുന്ന് വല്ലാതെ പോരടിച്ച് കളയുന്ന ഒരു സ്പിരിറ്റാണ് ഈ മടുപ്പിക്കുന്ന സ്പിരിറ്റ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മളുടെ ജീവിതത്തിൻ്റെ ഈ മടുപ്പുകളെ മാറ്റുവാൻ നമ്മൾക്ക് കഴിയത്തില്ല. ആ ഒരു സ്പിരിറ്റ് അല്ലേ, നമ്മളുടെ ബ്രെയിനിലോട്ട് ആ ഒരു നമ്മൾക്ക് വേണ്ടുന്ന ആ ഒരു നിർദ്ദേശങ്ങൾ ബ്രെയിൻ നമ്മൾക്ക് തരാതിരുന്ന് കഴിയുമ്പോൾ നമ്മളുടെ ശരീരത്തിന് പ്രവർത്തിക്കുവാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥയാണത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്യണം. അതിനെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം തന്നെ നമ്മൾ ദൈവത്തോട് പറയണം, ദൈവമേ എനിക്ക് പറ്റണില്ല, I can't, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാനിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, അവിടെ എന്നെ ഒന്ന് സഹായിക്കണം. അതിനാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്. എന്താണ്? സഹായകനായ പരിശുദ്ധാത്മാവല്ലേ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു മടുപ്പിൻ്റെ സ്പിരിറ്റ് നമ്മളുടെ ഉള്ളിലോട്ട് കയറുമ്പോഴത്തേക്കും ദൈവമേ അങ്ങ് എന്നെ ഒന്ന് സഹായിക്കണമേ, എന്നെ ഒന്ന് പുനരുദ്ധരിക്കണമേ, എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ദൈവത്തിൻ്റെ വചനം പെട്ടെന്ന് എടുത്ത് വായിച്ചോണം കേട്ടോ. ദൈവത്തിൻ്റെ വചനം വായിച്ചു കഴിയുമ്പോഴേ നമ്മൾക്ക് എല്ലാത്തിനും ഒരു വിടുതൽ കിട്ടത്തുള്ളൂ. ഓർക്കുക, ഈ ദൈവത്തിൻ്റെ വചനം എന്താണ്, ഇത് വലിയൊരു മെഡിസിനും കൂടിയാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ സ്പിരിച്വൽ മേഖലയെ നേരിടുവാൻ നമ്മൾക്ക് എന്ത് വേണം, സ്പിരിച്വലായി തന്നെ നമ്മളതിനെ കൈകാര്യം ചെയ്യണം. അല്ലാതെ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഓടിയിട്ട് കാര്യമില്ല, അവർക്കൊന്നും അതിനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ദൈവത്തിൻ്റെ ആ ഒരു വചനമാകുന്ന മെഡിസിൻ, ദൈവത്തിൻ്റെ വചനം എന്താണ്, എല്ലാ വിധത്തിലും നമ്മൾക്ക് പ്രൊട്ടക്ഷൻ തരുന്നതാണല്ലേ, എല്ലാത്തിനും ഉത്തരം ഇതിനകത്തുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം വലിയൊരു മെഡിസിനും കൂടിയാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അപ്പോൾ ഞാൻ പറയാം, ഈ വചനം നമ്മൾ വായിക്കണം. അപ്പോൾ വചനം വായിക്കാൻ വേണ്ടിയിട്ട് ദൈവം നമ്മൾക്കൊരു വചനം നമ്മളോട് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വചനം ഞാനൊന്ന് വായിക്കാം. ഓക്കെ, മടുപ്പിക്കുന്ന സ്പിരിറ്റിനെ എങ്ങനെ പുറത്താക്കാം എന്നുള്ളതാണ് ദൈവം നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അത് ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം തൊട്ട് വായിക്കുമ്പോൾ നമ്മൾക്കറിയാം, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞത്. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുക്കൽ ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. അവന് കുറേ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല, എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എന്നെ മുഖത്തടിക്കുമെന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു. അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾപ്പിൻ. ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത് ദൈവത്തിൻ്റെ വചനമാണ് കേട്ടോ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം എന്താ പറയുന്നത്? ഈ മടുപ്പിക്കുന്ന സ്പിരിറ്റ് നമ്മളുടെ ഉള്ളിലോട്ട് കടന്നു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മൾ മടുപ്പ് അല്ലേ, നമ്മൾക്ക് ചിലപ്പോൾ ജോലി ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിനകത്തുനിന്നും ഇത്രയൊക്കെ അല്ലേ ഉള്ളൂ, പ്രാർത്ഥിച്ചിട്ടും വലിയ കാര്യമായിട്ടൊന്നും ഇനി മുന്നോട്ടൊന്നും വലിയ ഒന്നുമില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾക്ക് മടുപ്പ് നമ്മളുടെ ഉള്ളിലേക്ക് ആദ്യം ആദ്യം ഇങ്ങനെ കടന്നു വരുന്നതല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം എന്താ പറഞ്ഞിരിക്കുന്നത്? മടുത്തു പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കാരണം ഈ അനീതിയുള്ള ന്യായാധിപൻ ആ വിധവയ്ക്ക് നീതി നടത്തി കൊടുത്തു. എന്തുകൊണ്ടാണ് നീതി നടത്തി കൊടുത്തത്? അവളിങ്ങനെ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അവനെ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവസാനം അവന് ഗതി കിട്ടു. ആർക്കും ആ ന്യായാധിപനെ കുറിച്ച് പറഞ്ഞിരിക്കുക, അവന് എന്തില്ല, ദൈവത്തെയും പേടിയില്ല, മനുഷ്യരെയും പേടിയില്ല. പക്ഷേ ഈ ഒരൊറ്റ വിധവേനെ അവൻ പേടിച്ചു. എന്തിനാ? അവളിങ്ങനെ വന്ന് എന്നെ വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത്രയും ശല്യം ചെയ്ത എപ്പോഴും എപ്പോഴും അവൻ്റെ മുൻപിൽ വന്ന ആ ഒരു വിധവയോട് അവൻ അവസാനം ആ വിധവയുടെ മുൻപിൽ അവൻ എന്ത് ചെയ്തു? മുട്ടുമടക്കേണ്ടി വന്നു ആ അനീതിയുള്ള ന്യായാധിപൻ, അല്ലേ? അങ്ങനെയെങ്കിൽ ദൈവം ചോദിക്കുന്നത് എന്താണ്? ആ ഒരു അനീതിയുള്ള ന്യായാധിപൻ അവൾക്ക് പ്രതിക്രിയ നടത്തി കൊടുത്തുവെങ്കിൽ, അവളുടെ കാര്യം സാധിപ്പിച്ചു കൊടുത്തുവെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അതിലും എത്രയോ നല്ലവനാ ദൈവം, അല്ലേ? അനീതിയുള്ള ന്യായാധിപനല്ല, നമ്മുടെ ദൈവം ആരാണ്? നീതിയുള്ള ന്യായാധിപനാണ്. അപ്പോൾ ദൈവം എത്രയോ വേഗം നമ്മളുടെ കാര്യത്തിൽ വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? നമ്മളോട് എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചു കഴിയുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ദൈവം നമ്മൾക്ക് വേണ്ടി വേഗത്തിൽ വന്ന് പ്രവർത്തിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ആ എന്താ പറയുക, അനീതിയുള്ള ന്യായാധിപൻ ചെയ്തതുപോലെ കുറേ ലേറ്റാകുമെന്നൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. ദൈവം വേഗത്തിൽ വന്ന് പ്രതിക്രിയ നടത്തി നമ്മളെ രക്ഷിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയത്തുള്ളൂ എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കുക. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു സ്പിരിറ്റാണ് എന്ത്? ഈ മടുപ്പിക്കുന്ന സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾക്ക് കേൾക്കുമ്പോൾ അത് നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ അല്ലേ അല്ല കേട്ടോ. അത് നമ്മളുടെ ജീവിതത്തെ തന്നെ തകർത്ത് കളയും. നമ്മളുടെ ആത്മീയ ജീവിതത്തെ, ഭൗതിക ജീവിതത്തെ, നമ്മളുടെ ശാരീരിക മാനസിക അവസ്ഥകളെ എല്ലാം തകർത്ത് കളയുവാൻ ശക്തിയുള്ളൊരു സ്പിരിറ്റാണ് എന്തും ഈ മടുപ്പിക്കുന്ന സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനുള്ള പ്രതിക്രിയ എന്താണെന്നുള്ളതും ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് പഠിപ്പിച്ചു തന്നു. നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തിൻ്റെ വചനം വായിക്കണം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ, ഇനി ചിലപ്പോൾ നമ്മൾക്ക് വചനം വായിക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ ദൈവത്തോട് മനസ്സിലെങ്കിലും കിടന്നുകൊണ്ടാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? പറഞ്ഞുകൊണ്ടിരിക്കണം, ദൈവമേ എന്നെ ഈ അവസ്ഥയിൽ നിന്നൊന്ന് വിടുവിക്കണമേ, എനിക്കൊരു പ്രത്യാശ തരണമേ, എൻ്റെ ഈ മടുപ്പ് എന്നെ ഒന്ന് വിട്ടുമാറണമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവം നിശ്ചയമായും ഇറങ്ങി വന്ന് നമ്മളെ രക്ഷിക്കും. അതായത് വേഗത്തിൽ വന്ന് നമ്മളെ രക്ഷിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ദൈവത്തിനറിയാം നമ്മൾക്ക് എത്ര ശക്തിയുണ്ടെന്നല്ലേ, നമ്മൾ എന്തോരം മുന്നോട്ട് പോകുമെന്നുള്ളതൊക്കെ ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ സമയത്ത് ദൈവം വന്ന് പ്രവർത്തിക്കും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ അവസ്ഥയൊന്ന് ആ നീതിയുള്ള ന്യായാധിപനോട് നമ്മളൊന്ന് പറയുവാനും കൂടെ തയ്യാറാകണം എന്നുള്ളതാണ് ദൈവം നമ്മളെ ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. മടുപ്പിക്കുന്ന സ്പിരിറ്റിനെ നമ്മൾ ദൂരെ കളയുവാൻ, അല്ലെങ്കിൽ അത് എന്താണെന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ആ മടുപ്പിക്കുന്ന സ്പിരിറ്റിനെ ദൂരെ അകറ്റിക്കളയുവാൻ നമ്മൾ എപ്പോഴും ജാഗരൂകരായിരിക്കണം എന്നുള്ള കാര്യം കൂടെ ഞാനൊന്ന് ജസ്റ്റ് പറയുകയാണ്. ദൈവത്തിൻ്റെ വചനം വായിക്കുക, പ്രാർത്ഥിക്കുക. ഓക്കെ, ദൈവത്തിന് എല്ലാവരും മക്കളാണ് അല്ലേ? ദൈവത്തിന് എല്ലാവരും മക്കളാണ്, അല്ലാതെ ക്രിസ്ത്യാനികൾ മാത്രമെന്നോ അല്ലെങ്കിൽ പെന്തക്കുസ്തുകാർ മാത്രമെന്നോ അങ്ങനെയൊന്നുമില്ല. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന, ദൈവത്തെ വിശ്വസിക്കുന്ന അല്ലേ, യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ആർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസികളല്ലാത്തവരാണെങ്കിൽ പോലും അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമാണോ ബാധകമെന്നൊന്നുമില്ല. ആ ദൈവത്തെ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഈ ദൈവം എന്താണ്? സമീപസ്ഥനാണ്. അവരെല്ലാം ദൈവം മക്കളായിട്ട് തന്നെ അംഗീകരിക്കും എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. നമ്മൾ തകർന്നു പോകരുത്. നമ്മൾ ദൈവത്തിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, നമ്മളൊന്ന് പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെ ഇറങ്ങി വന്ന് വിടുവിക്കും. അത് നമ്മുടെ യോഗ്യതകളൊന്നും നോക്കിയിട്ടല്ല കേട്ടോ. നമ്മൾക്ക് എന്ത് യോഗ്യതയുള്ള? ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾക്ക് ഒരു യോഗ്യതയുമില്ല. പക്ഷേ നമ്മളുടെ യോഗ്യത നോക്കാതെ നമ്മൾ വിശ്വസിക്കുവാൻ തയ്യാറായാൽ ആ ദൈവം വിടുവിക്കുവാനും ശക്തനാണെന്നുള്ള കാര്യം ഓർക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.